കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ Aari എംബ്രോയ്ഡറിയെക്കുറിച്ച് പറഞ്ഞായിരുന്നു. അപ്പം അത് മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി ഞാൻ പറയുകയാണ് എന്താണ് Aari എംബ്രോയ്ഡറി. അപ്പോൾ ഒരു ഹൂക്കിൻ്റെ സഹായത്തോടു കൂടി ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നു. ആ ഹൂക്കിൻ്റെ സഹായത്തോടെ ചെയിൻ സ്റ്റിച്ച് ചെയ്യും. അത് വീണ്ടും ചെയിൻ സ്റ്റിച്ച് തുടർന്ന് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകുന്നതാണ് Aari എംബ്രോയ്ഡറി വർക്ക്. അപ്പം ഞാൻ ഇന്ന് ഇന്ന് നമുക്കെന്ന് പറഞ്ഞാൽ ഫ്രെയിമും നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞായിരുന്നു ഫ്രെയിമും തുണിയും കാര്യങ്ങളും എല്ലാം പരിചയപ്പെടുത്താമെന്ന്. അപ്പോൾ ഫ്രെയിം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടായിരുന്നു. അപ്പം ഫ്രെയിം പല അളവിലും കിട്ടും. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവനുസരിച്ച് ഫ്രെയിം മേടിക്കുക. അപ്പോൾ ഫ്രെയിം എല്ലാവർക്കും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ചിലർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഫ്രെയിം വാങ്ങിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെയാണ് കിട്ടുന്നത്. ഇത് എൻ്റെ പ്ലാസ്റ്റിക് ഫ്രെയിമുണ്ട്. പ്ലാസ്റ്റിക്കിനേക്കാളും കുറച്ചുകൂടി യൂസ്ഫുള്ള് തടിയുടെ ഫ്രെയിമാണ് നല്ലത്. അപ്പോൾ ഇതെടുത്തതിന് ശേഷം നമ്മളിതിനകത്ത് ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ ഒന്ന് ലൂസാക്കി കൊടുക്കുക. ലൂസാക്കുമ്പോഴത്തേക്ക് ഈ ഫ്രെയിം കണ്ടോ, ഇതിങ്ങനെ രണ്ടായിട്ടിങ്ങ് ഉയർന്നു വരും. അതിന് ശേഷം നമ്മൾ തുണി ഇതിനകത്ത് ഉറപ്പിച്ചതിന് ശേഷമാണ് നമ്മളിത് ടൈറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ തുണി ഉറപ്പിക്കുമ്പം തുണിയെടുത്ത് വെക്കുക. സാധാരണയെന്ന് പറഞ്ഞാൽ ഇത് തുണി നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ക്രൂ ഉള്ള ഭാഗം മുകൾ വശത്തായിരിക്കണം നിൽക്കേണ്ടുന്നത്. പിന്നെ ആ സ്ക്രൂ ഇല്ലാത്ത ഭാഗം അടിയിൽ പോകും. പക്ഷെ നമ്മൾ മിഷ്യൻ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നേരെ ഓപ്പോസിറ്റായിരിക്കും ഇത് വരുന്നത്. സ്ക്രൂ ഇല്ലാത്ത ഭാഗം മുകളിലും സ്ക്രൂ ഉള്ള ഭാഗം അടിയിലും പോകും. അപ്പം നമുക്കിപ്പോൾ അങ്ങനെയല്ല വരുന്നത്. നമുക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ സ്ക്രൂ മുകൾ വശത്തും വരും, സ്ക്രൂ ഇല്ലാത്ത ഭാഗം അടിയിലും പോകും. അപ്പം തുണിയിലേക്ക് നമ്മൾ ഒരു തുണി എടുക്കുക. തുണിയിലേക്ക് നമ്മൾ ഇത്, അപ്പം നമുക്കിത് അകത്തോട്ട് കയറുന്നില്ല എന്നുണ്ടെങ്കിൽ സ്ക്രൂ ഒന്ന് ലൂസാക്കി കൊടുക്കുക. ലൂസാക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് തുണി നല്ലതുപോലെ പ്രസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ സ്ക്രൂ നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. കാണാൻ പറ്റുമല്ലോ, നല്ല രീതിക്ക് അങ്ങ് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ ആ തുണി മാക്സിമം വലിച്ചു പിടിക്കുക. വലിച്ചു പിടിക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം ആ തുണി ടൈറ്റായി നിൽക്കുന്നോ അത്രയും നമ്മൾ ടൈറ്റ് ചെയ്ത് നിർത്തുക. കണ്ട, നല്ല രീതിക്ക് തന്നെ നമ്മൾ ടൈറ്റാക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ തുണി ടൈറ്റായി. ഇനി നമ്മൾ ഹാൻഡ് സാ കൈസൂചി വെച്ച് ചെയ്യുന്ന വർക്കും Aari needle വെച്ച് ചെയ്യുന്ന വർക്കും രണ്ട് പോലും രണ്ടും കാഴ്ചയിൽ ഒരേപോലെയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ആ കൈസൂചി വെച്ചുള്ള ഒരു തയ്യൽ നിങ്ങൾക്കായി കാണിച്ചു തരികയാണ്. അപ്പോൾ നിങ്ങൾ സൂചിയിൽ നൂല് കൊരുത്തതിന് ശേഷം കെട്ടിട്ട് എടുക്കുക. കാരണം ഞാൻ ഈ ഒരു സ്റ്റിച്ച് പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞാൽ ചെയിൻ സ്റ്റിച്ച് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ സൂചിക്കകത്ത് നൂല് കൊരുത്ത് എടുത്തതിന് ശേഷം ഒരു കെട്ടിട്ട് കെട്ടിട്ട് എല്ലാവർക്കും മനസ്സിലാവേണ്ടുന്ന രീതിയിൽ തന്നെയാണ് കെട്ടിടുന്നത്. അത് കെട്ട് നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെയാണോ ഇടാൻ അറിയാവുന്ന ആ രീതിയിൽ തന്നെ കെട്ടുക. ഞാനിപ്പോൾ അതേ രീതിയിൽ തന്നെയാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി നമ്മളൊരു കെട്ടിടുക. പല രീതിയിലുള്ള കെട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ആ കെട്ടിട്ട് മനസ്സിലാക്കിയത്. കാരണം ആദ്യമായിട്ട് മനസ്സിലാക്കുന്നവർക്ക് നമ്മളല്ലാതുള്ള കെട്ടൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കെട്ട് കാണിച്ചു തന്നത്. അതിനുശേഷം സൂചി നമ്മൾ ഒരു ലൈൻ വരച്ചു വെച്ചിട്ടുണ്ട്. സൂചി ഈ ഫ്രെയിമിന് അടിയിലൂടെ മുകളിലേക്ക് കുത്തിയെടുക്കുക. അപ്പം കെട്ട് അടിയിലായിരിക്കണം വരേണ്ടുന്നത്. കണ്ടോ, കുത്തി ഇങ്ങ് എടുത്തു. കുത്തി എടുത്തതിന് ശേഷം നമ്മുടെ അടിഭാഗം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ചൂണ്ടുവിരൽ താഴെ പിടിച്ചുകൊണ്ട് നമ്മൾ ഈ സൂചി ഈ ലൈനിൽ കുത്തി പുറത്തേക്ക് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മുടെ ആ നൂല്, നമ്മുടെ വലതുവശത്ത് കിടക്കുന്ന നൂല് സൂചിക്കകത്തുകൂടി ഒന്ന് ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്ത് സൂചി പുറത്തേക്ക് പതുക്കെ പിടിച്ചു കൊടുക്കുക. പതുക്കെ പിടിക്കുമ്പം നമുക്കൊരു റൗണ്ട് പോലെ കിട്ടും. അതാണ് ചെയിൻ സ്റ്റിച്ച്. ചെയിൻ സ്റ്റിച്ച് എന്താണെന്ന് മനസ്സിലാകാത്തവർക്ക് വേണ്ടിയാണ് ഞാനിതാദ്യം കാണിച്ചു തന്നത്. വീണ്ടും ഇതിന ആ അതിനകത്ത് തന്നെ നമ്മൾ ആ എടുത്ത റൗണ്ടിനകത്ത് തന്നെ വീണ്ടും സൂചി കുത്തുക. അടിയിൽ കൂടി പുറത്തേക്ക് വീണ്ടും എടുക്കുക. വീണ്ടും ആ വലതുവശത്ത് നമ്മുടെ വലതുവശത്ത് കിടക്കുന്ന നൂല് ആ സൂചിയുടെ അടിയിൽ കൂടി ഒന്ന് ചുറ്റിയെടുത്ത് നീഡിൽ പുറത്തേക്ക് വലിച്ചെടുക്കുക.
അതേ രീതിയിൽ തന്നെ നമ്മൾ തുടർന്ന് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ്. എടുക്കുക, അടിയിൽ കൂടെ തന്നെ പുറത്തേക്ക് പിടിച്ച് എടുക്കുക. വീണ്ടും അതിനകത്തേക്ക് കാരണം ഇത് കാണിച്ചു തരുന്നതെന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ കണ്ണിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ ആര്യ നീഡിൽ വെച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കിതിനകത്തെന്ന് പറഞ്ഞാൽ ആര്യ നീഡിലിനൊരു ഹൂക്കാണുള്ളത്. ആ ഹൂക്ക് താഴെ ഇറങ്ങിപ്പോയി ഈ നൂല് പിടിച്ച് മേലോട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ കണ്ണിനൊക്കെ ഭയങ്കര സ്ട്രെയിൻ വരും. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈ രീതിയിൽ വേണമെങ്കിലും ഈ വർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ വീണ്ടും നമ്മൾ അതിനകത്തൂടെ സൂചി ഇറക്കി പുറത്തേക്ക് കുത്തിയെടുക്കുക. ആ രീതി തുടർന്ന് തന്നെ ചെയ്തു പോവുക. ഇത്രയും ചെയ്ത് ഇത് മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്നും കൂടെ ഞാനിത് ആവർത്തിക്കുകയാണ്. അടിയിലാദ്യം കെ കെട്ടിടുന്ന എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് അടിയിലാദ്യം ഒരു കെട്ടിടുക. അടിയിൽ നിന്നും വീണ്ടും സൂചി മുകൾ വശത്തേക്ക് എടുക്കുക. മുകൾ വശത്തെടുത്തതിന് ശേഷം ആ നമ്മൾ ആ കുത്തി എടുത്തെടുത്ത് തന്നെ സൂചി ഒരു അല്പം ഫ്രണ്ടിലോട്ട് കുത്തിയെടുക്കുക. ഫ്രണ്ടിലോട്ട് കുത്തിയെടുത്തിട്ട് നമ്മുടെ വലതുവശത്ത് കിടക്കുന്ന നൂല് ആ സൂചിയിൽ കൂടി ഒരു ചുറ്റ് ചുറ്റണം. ഒരു ചുറ്റ് ചുറ്റി സൂചി പതുക്കെ പിടിച്ചെടുക്കുക. അപ്പോൾ നമുക്കൊരു ഒരു റൗണ്ട് പോലൊരു ഇത് കിട്ടും. അപ്പോൾ അതാണ് ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. വീണ്ടും അതിനകത്തൂടെ തന്നെ വീണ്ടും സൂചി ഏറ്റുക, ഫ്രണ്ടിൽ കുത്തിയെടുക്കുക, വലതുവശത്തുള്ള നൂല് സൂചിയിൽ ചുറ്റി വീണ്ടും എടുക്കുക. വീണ്ടും അതേ കണക്ക് തന്നെ തുടർന്ന് പോവുക.
ഒന്നും കൂടി കാണിച്ചു തരാം. വീണ്ടും നമ്മൾ കെട്ടി അടിയിൽ കെട്ടിടുക. കെട്ടിട്ടിട്ട് അടിയിൽ നിന്ന് സൂചി പുറത്തേക്കെടുക്കുക. അതിനുശേഷം ആ സൂചി മുകളിലേക്ക് വന്നതിനടുത്ത് തന്നെ കുത്തി സൂചി ഫ്രണ്ടിലോട്ട് പുറത്തേക്കെടുക്കുക. എന്നിട്ട് വലത് സൂചിയുടെ വലത് വശത്ത് കിടക്കുന്ന നമ്മുടെ കൈയുടെ അടുത്ത് കിടക്കുന്ന ആ നൂലിനെ പിടിച്ച് സൂചി ഒന്ന് ചുറ്റുക. ചുറ്റി സൂചി പുറത്തേക്ക് പതുക്കെ വലിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു നമുക്കൊരു റൗണ്ട് കിട്ടി. വീണ്ടും അതേ അതിനകത്തൊന്ന് ഇറക്കി കൊടുത്ത് വീണ്ടും പുറത്തേക്കെടുത്ത് അതേപോലെ നമ്മൾ തുടർന്ന് ചെയ്തു പോവുക. ഇനി നമ്മളിത് താഴെ കുത്തി ഇറക്കി വീണ്ടും അതിൻ്റെ വെളിയിൽ കുത്തുക. വെളിയിൽ കുത്തി താഴെ ഇറക്കുക. താഴെ ഇറക്കി കഴിഞ്ഞിട്ട് ബാക്ക് വശത്ത് നമ്മൾ കെട്ട് ഒരു കെട്ടിട്ട് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയേക്കാം. ഇതാണ് കൽസൂചി ഉപയോഗിച്ച് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുന്നത്. ഇതിന് പറയുന്ന പേരാണ് ഹാൻഡ് എംബ്രോയ്ഡറി. അപ്പം അത് മനസ്സിലായി. അപ്പം അതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അന്നേരം അത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കടുത്ത Aari എംബ്രോയ്ഡറിക്കകത്തോട്ട് പോവാം.